വ്യാഴാഴ്ച രാത്രിയാണ് പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം പ്രദേശവാസിയുടെ വളർത്തുനായയെ അജ്ഞാത ജീവി കൊന്നത്. ഇത് പുലിയാണെന്ന നിഗമനത്തിലാണ് പ്രദേശവാസികൾ. പീരുമേട് ടൗണിലെത്തി വീട്ടിലേക്ക് തിരികെ മടങ്ങുന്ന സമയത്ത് പ്രദേശവാസികൾ പുലിയെ നേരിൽ കണ്ടതായും പറയുന്നുണ്ട്. വനംവകുപ്പിന്റെ RRT സംഘം സ്ഥലത്തെത്തി 2 ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം മേഖലയിലുള്ളതായി സ്ഥിരീകരിച്ചു. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കരടിയെ കണ്ടതായും പ്രദേശവാസികൾ പറഞ്ഞു.
പീരുമേട് മേഖലയിൽ കഴിഞ്ഞ ദിവസം പീരുമേട് ടൗണിൽ നിന്നും 150 മീറ്റർ മാത്രമുള്ള പ്രദേശത്ത് പുലി കടന്നു വരികയും ഇത് പുലി തന്നെ എന്ന് RR team കണ്ടെത്തിയിട്ടുള്ളതാണ്. മാത്രവുമല്ല, ഒരു മാസം മുൻപ് പ്ലാക്കത്തടത്ത് കരടി ഇറങ്ങുകയും ഇത് നാട്ടുകാർ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കച്ചേരിക്കുന്ന്, തോട്ടാപ്പുര, പീരുമേട് സിവിൽ സ്റ്റേഷൻ ഭാഗം ഈ മേഖലകളിൽ നിരന്തരം ആന ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് അടിയന്തരമായി ഈ വന്യമൃഗങ്ങളെ തുരത്താനുള്ള അല്ലെങ്കിൽ അത് വരാതിരിക്കാനുള്ള ഒരു സാക്ഷ്യത നടപടി ബന്ധപ്പെട്ട അധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥരോ നടത്തുന്നില്ല. ആനകളും അതുപോലെ തന്നെ പുലിയടക്കമുള്ള വന്യമൃഗങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ RR ടീമിനെ എത്തുകയും അവരത് തുരത്തി വിടുന്നെങ്കിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇത് അനുദിനം ഈ ജനങ്ങൾക്ക് വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കരടിയുടെ സാന്നിധ്യമുള്ളതായി കരുതുന്ന പ്രദേശവും RRT സംഘം സന്ദർശിച്ചു. കാട്ടാനകൾ ഇറങ്ങി നാശം വരുത്തിയതോടെ വട്ടവട മേഖലയിലെ കർഷകരും വലിയ ആശങ്കയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയതിനു ശേഷം മാത്രമേ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കുവാൻ കഴിയൂ. ഏതാനും നാളുകൾക്ക് മുൻപ് പീരുമേട് ടൗണിൽ നിന്നും പ്ലാക്കത്തടത്തിലേക്ക് പോകുകയായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കരടിയെ നേരിൽ കണ്ടിരുന്നു. പുലിയും കരടിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.